നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. london ഇൽ ജനിച്ച മിലാനിൽ വളർന്ന കാർലോ ഇപ്പോഴിതാ catholic വിശ്വാസം പ്രചരിപ്പിക്കുന്നതിന് കമ്പ്യൂട്ടർ പരിജ്ഞാനം ഉപയോഗിച്ച കാർലോയെ വിശുദ്ധന്മാരുടെ ഗണത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ലാപ്ടോപ്പും സമൂഹ മാധ്യമങ്ങളും ജപമാലയും ജീവിതത്തിൽ സമന്വയിപ്പിച്ച വിശ്വാസ പ്രചാരണത്തിൽ പുതിയ പാത തുറന്ന ശേഷം പതിനഞ്ചാം വയസ്സിൽ അന്തരിച്ച ഈ കമ്പ്യൂട്ടർ പ്രതിഭയെ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിന് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമിതി തീരുമാനിച്ചിരിക്കുകയാണ്. കാർലോയുടെ മധ്യസ്ഥതയിൽ ഈ കോസ്റ്ററിക്കയിൽ നിന്നുള്ള കൗമാരക്കാരി, അതുപോലെ തന്നെ ഫ്ലോറൻസിയിൽ വിദ്യാർത്ഥിയായിരുന്ന വലേറിയയ്ക്ക് അപകടത്തെ തുടർന്നുണ്ടായ ഗുരുതരാവസ്ഥയിൽ നിന്ന് സൗഖ്യം ലഭിച്ചത് രണ്ടാമത്തെ അത്ഭുതമായി സമിതി അംഗീകരിച്ചു. ബ്രസീലിൽ ഒരു ബാലൻ രോഗസൗഖ്യം നേടിയത് കാർലോയുടെ മധ്യസ്ഥയിലായിരുന്നു എന്നും സാക്ഷ്യപ്പെടുത്തിയതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ പത്തിനാണ് വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ചത്. ഈ നൂറ്റാണ്ടിൽ catholic സഭ വിശ്വസ്തരുടെ ഗണത്തിലേക്ക് ഉയർത്തിയവരിൽ പ്രായം കുറഞ്ഞയാളും ആദ്യ കമ്പ്യൂട്ടർ പ്രതിഭയും കൂടിയാണ് കാർലോ. london ഇൽ ജനിച്ച മിലാനിൽ വളർന്ന കാർലോ പതിനൊന്നാം വയസ്സിലാണ് അസീസയിലെ സ്വന്തം ഇടവകയ്ക്ക് വെബ്സൈറ്റ് ആരംഭിച്ചാണ് വിശ്വാസ പ്രചാരണത്തിന് തുടക്കമിട്ടത്. വിശുദ്ധ പ്രഖ്യാപനത്തിന് സഭ അംഗീകരിച്ച അത്ഭുതങ്ങൾ രേഖപ്പെടുത്തിയത് ശ്രദ്ധേയമായി. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി മുപ്പത്തിയാറ് വിശ്വാസ അത്ഭുതങ്ങൾ ഡിജിറ്റലായി രേഖപ്പെടുത്തി വെർച്വൽ മ്യൂസിയം സൃഷ്ടിച്ചു. പന്തുകളിയും വീഡിയോ ഗെയിമുകളുമായിരുന്നു ഇഷ്ടം. വെബ്സൈറ്റുകൾ ഉണ്ടാക്കാൻ കമ്പ്യൂട്ടറിന് മുൻപിലെന്ന പോലെ മണിക്കൂറുകൾ പ്രാർത്ഥനയ്ക്കും ചെലവിട്ടു. രക്താർബുദ ബാധിച്ച് രണ്ടായിരത്തി ആറിൽ ഒക്ടോബർ പന്ത്രണ്ടിന് മരിക്കും വരെ സജീവ സാക്ഷ്യം തുടർന്നു. കഴിഞ്ഞ വർഷം പോർച്ചുഗലിലെ ലിസ്ബണിൽ നടന്ന ലോക യുവജന ദിനത്തിന്റെ മധ്യസ്ഥൻ കാർലോ ആയിരുന്നു. എന്തായാലും കാർലോ എന്ന ഈ ഒരു ബാലനെ എന്തായാലും വിശുദ്ധ ഗണത്തിലേക്ക് പെടുത്തുന്നതിൽ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവ ആഘോഷമാക്കിയിരിക്കുകയാണ്.